അത് എന്റെ പണം, ഞാൻ നെഞ്ചിൽ ഉറച്ചു പറയും, എന്റെ പണം, ഞാൻ കഷ്ടപ്പെട്ട് ടാക്സ് കൊടുക്കുന്ന പണം, ഞാൻ മദ്യം കുടിക്കണേ, അല്ലെങ്കിൽ ഞാൻ സിഗരറ്റ് വലിക്കണേ, ബീഡി വലിക്കണേ, അല്ലെങ്കിൽ ഞാൻ അരി മേടിക്കണേ, ഈ പണമൊന്നും എടുത്തിട്ട് കൊടുക്കാൻ പാടില്ല. ഈ പണം അവന്റെ വീട്ടിൽ നിന്ന്, ഈ പോലീസുകാരുടെ വീട്ടിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാം, എന്റെ പൊന്ന് സർക്കാരെ, നിങ്ങള് ഈ കണ്ണട മേടിക്കണതും നിങ്ങൾ അമേരിക്ക പോയി പിണറായി വിജയൻ സാറ് ആയിക്കോട്ടെ, ആ സാറ് ആ പണ്ട് ഇടി മേടിച്ചതിനൊക്കെ ഇപ്പൊ ഞങ്ങളുടെ പണം കൊടുത്ത് നിങ്ങൾ ചികിത്സിക്കരുത് കേട്ടോ. ഇതുണ്ടാ കാണുമോ?
ആ, കാണും കാണും.
ഈ നടുവിൽ
3 വർഷം മുമ്പാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു യുവ നേതാവിനെ ഈ പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അകാരണമായ രീതിയിൽ, വളരെ ക്രൂരമായ രീതിയിൽ ആ മനുഷ്യനെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തത്. അതിന്റെ നിയമ പോരാട്ടവുമായി അന്ന് മുതൽ ആ മനുഷ്യൻ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുറകിൽ ആ സംഘടനയും ഒപ്പം ചേർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അതിന്റെ വിഷ്വൽസും പുറത്തു വന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള നിയമ നടപടി എടുക്കണമെന്നും അതുപോലെ തന്നെ ഇത് ചെയ്ത ആ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് ഈ പറയുന്ന നോർമലായിട്ടുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോ സസ്പെൻഷൻ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. DGPക്ക് ഈ പറയുന്ന പോലീസുകാരെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള നിയമ ഉപദേശം കിട്ടിയെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നോർമലായിട്ടുള്ള സാധാരണയായിട്ടുള്ള മനുഷ്യർക്ക്, ഞാൻ ഉൾപ്പെടുന്ന, ഇപ്പൊ എന്റെ കൂടെ ഇരിക്കുന്നത് ബീച്ചേട്ടനാണ്. അപ്പൊ ബീച്ചേട്ടനെ പോലുള്ള സാധാരണയായ മനുഷ്യര് നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പോലീസുകാരിൽ നിന്നും ഒരുപാട് നല്ല വശങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് മോശ വശങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഇത്തരത്തിൽ അകാരണമായ രീതിയിൽ സ്റ്റേഷനുകളിൽ മർദ്ദിക്കപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട്. ഒരു യുവ നേതാവിന് ഈ ഒരു സാഹചര്യമാണ് എങ്കിൽ ഇവിടെയുള്ള സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഈ വിഷയമായിട്ട് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാനും ബീച്ചേട്ടനോട് ഇരിക്കുന്നത്. അപ്പൊ ഇതിൽ ബീച്ചേട്ടന്റെ ഒരു വേർഷൻ, ബീച്ചേട്ടൻ ഒരു സാധാരണക്കാരനായ ബീച്ചേട്ടൻ ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്നും കൂടി നിങ്ങൾ കേൾക്കണം. ബീച്ചേട്ടൻ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ സംഭവം. നമ്മള്
ശരത്ത്, ഞാൻ എപ്പോഴും എന്റെ വീട്ടിലൊരു 20ഓളം ന്യൂസ് ചാനലുണ്ട് ശരത്തെ. ഈ 20 ന്യൂസ് ചാനലും ന്യൂസ് ചാനൽ മാത്രമേ കാണുള്ളൂ. വേറെ ഒരു സാധനം നമ്മുടെ വീട്ടിൽ കാണാറില്ല. പിന്നെ എന്റെ മൊബൈലിലാണെങ്കിലും നമ്മളെപ്പോഴും കാണണം. നമുക്ക് ഭയങ്കര വിഷമം തോന്നും ഇത് 3 വർഷം കഴിഞ്ഞിട്ട് ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഈ പോലീസുകാർ ചെയ്ത, അതായത് ഒരു സാധാരണ മനുഷ്യര് തെരുവിൽ തെരുവിൽ കിടന്ന് തല്ലുകയാണെങ്കിലോ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പോലീസുകാർ നീതി, എനിക്ക് 7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. ദൂരെ കഷ്ടപ്പെട്ട് കോട്ടിൽ പണിയെടുത്തിട്ടുണ്ട്, ഒരു കമ്പനിയിലെ മെക്കാനിക്കായിരുന്നു ഞാൻ. ഇങ്ങനൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
നാളെ ഒരു പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കേസില്ല കേട്ടാ, മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് എന്നെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഞാൻ അവിടെ നിന്ന് മദ്യപിച്ചിട്ട് നേരെ ജീപ്പിൽ കയറുന്നു, സ്റ്റേഷനിൽ പോകണു, ജാമ്യം എടുക്കുന്നു, പോരുന്നു, കോടതി കൊണ്ടുപോയതിന്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് നിയമം പാലിച്ച് പോകുന്ന ആളുകളാണ്. നമ്മളിപ്പോൾ താമസിക്കുന്നത് അടുത്തല പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു പോലീസുകാരുള്ളൂ, ഒരു പോലീസ് സ്റ്റേഷൻ. ഒരു പോലീസുകാരൻ്റെ മുമ്പിൽ പോയി നമ്മൾ കൈ നീട്ടേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. എന്നെ പോലെ 7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരുത്തനെ കൊണ്ടുപോയിട്ട് ഞാൻ രണ്ടരൊക്കെ അടിച്ച, ഞാൻ കള്ളുകുടിക്കുന്ന ആള്, മദ്യപിക്കുന്ന ആള്, ഞാൻ മദ്യപിച്ച് എന്നെ പിടിച്ച് കൊണ്ടുപോയിട്ട് ഇടിച്ച് ഊറക്കിട്ട എൻ്റെ ഭാര്യക്കോ എൻ്റെ മോളെ, ഒരു മോളുള്ളൂ, ആ മോളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. ഒരു IPS IAS ഒക്കെ എടുപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി. ഒരു പോലീസിൽ ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുക, ഒരു വാശിയാണ് നമുക്ക്. കാരണം നിയമം നടത്തണം, നീതി ഉണ്ടാവും. IPSന് IASനൊന്നും വിടാനായിട്ട് നമ്മളൊക്കെ വളരെ പാവപ്പെട്ട ഗതിയില്ലാത്തതാണ്. അപ്പൊ ഈ പോലീസുകാർ ചെയ്ത ക്രൂരത കാണുമ്പോ കേൾക്കുമ്പോ നമ്മൾ എത്രയോ കഷ്ടപ്പാടും ദാരിദ്ര്യവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ഇവരുടെയൊക്കെ മുമ്പിലേക്ക് എങ്ങനെ പോകും? നാളെ ചെല്ലുമ്പോ എന്നെയും പിടിച്ചകത്തിട്ട എൻ്റെ ഭാര്യക്കോ അല്ലെ എനിക്കോ ഈ വിദ്യാഭ്യാസം ഇല്ലാതെ ഞങ്ങൾക്കൊക്കെ ഒരു നീതി നടത്തി തരാനായിട്ട് പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കി.
അതാണ് നമ്മളിപ്പോ ഈ ഒരു വിഷയത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പൊ ഈ പറയുന്ന ഒരു നല്ലൊരു പൊസിഷനിലിരിക്കുന്ന അല്ലെങ്കിൽ പോട്ടെ ഒരു ചെറുകിട രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും ഇന്ന് നമ്മുടെ കേരളത്തിലെ പല സ്റ്റേഷനുകളിലും അവരുടെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഒരു നേതാവിന് തന്നെ ഇത്തരത്തിൽ അകാരണമായി മർദ്ദനമേറ്റിട്ട് വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു അതിന്റെ നിയമ പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോയതിനപ്പുറമാണ് അതിനുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ അതിലിപ്പോ തെളിവുകൾ എന്തൊക്കെയോ പുറത്തു വരുന്നത്, ഈ പറയുന്ന CCTVയുമായി അതിന്റെ വിഷ്വൽസ് പുറത്തു വരുന്നതും അതുമായി മറ്റുള്ളവർ ഈ വിഷയം ഏറ്റെടുക്കുന്നതും എന്തിനേറെ പലരും സ്വമേധ കേസെടുക്കണമെന്ന് പോലും പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതുപോലെ ഇപ്പോ ഈ ബീച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് ഒരു സാധാരണക്കാരനായ മനുഷ്യന് അല്ലെങ്കിൽ വളരെ വിദ്യാഭ്യാസമില്ലാത്ത, കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്ത സാധാരണക്കാർക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നു എങ്കിൽ അവർ ഈ ഒരു സന്ദർഭത്തെ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയെ എങ്ങനെ നേരിടും? ഒരുപാട് പേർ പല സാഹചര്യങ്ങളിലും ഇവിടെ സ്റ്റേഷനിൽ നിന്നും അകാരമായ ഈ പറയുന്ന ആക്രമണങ്ങൾ നേരിട്ടതിനപ്പുറം മാനസികമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ട് മരണപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കേസാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നും സമരം ചെയ്യുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കാര്യം. അദ്ദേഹത്തിന്റെ സഹോദരനെ ഇതുപോലെ സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച് അവസാനം സ്റ്റേഷനിൽ വെച്ച് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇന്നും നിയമ പോരാട്ടം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നമ്മൾ പല ആവർത്തി കേരളം അത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഇങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയുമുള്ള എത്രയോ പേർ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവും. ഇതിനുള്ളൊക്കെ ഒരു പ്രതിവിധി വേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകളിൽ നിന്നാണ്. ഇപ്പോൾ നമുക്കൊരു സർക്കാരുണ്ട്, നമ്മളെ ഭരിക്കുന്ന ഒരു സർക്കാരുണ്ട്. ആ സർക്കാരാണ് ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വേണ്ടി നിൽക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും ഡിലേ ആവുന്നു, ഈ പറയുന്ന ഇത്രയും തെളിവുകൾ കിട്ടിയിട്ടും എന്തിനെ താമസം എടുക്കുന്നു ഈ പറയുന്ന നരാധമരെ, അങ്ങനെ തന്നെ പറയണം, ക്രൂരരായ ഇത്രത്തേറെ പൈശാചികമായിട്ട് ആ ചെറുപ്പക്കാരനെ ഉപദ്രവിച്ച ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ ഇനിയും പിരിച്ചുവിടാതെ ഇപ്പോഴും ഈ പറയുന്ന നിയമത്തിന്റെ നൂലാമാലകളിൽ നിർത്തിക്കൊണ്ട് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരത്തെ, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ശരത്തെ, ഒരിക്കലും ഈ പറയണ ഇവർക്ക് ഇപ്പൊ ഈ വിക്ടിമ അല്ലെങ്കിൽ ഈ അടിമേടിച്ച ആളില്ലേ, അയാളിപ്പോ കോടതി പറയാണ് അവന് 50 ലക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞാ അത് എന്റെ പണം, ഞാൻ നെഞ്ചിൽ ഉറച്ചു പറയും, എന്റെ പണം, ഞാൻ കഷ്ടപ്പെട്ട് ടാക്സ് കൊടുക്കുന്ന പണം, ഞാൻ മദ്യം കുടിക്കണേ, അല്ലെങ്കിൽ ഞാൻ സിഗരറ്റ് വലിക്കണേ, ബീഡി വലിക്കണേ, അല്ലെങ്കിൽ ഞാൻ അരി മേടിക്കണേ, ഈ പണമൊന്നും എടുത്തിട്ട് കൊടുക്കാൻ പാടില്ല. ഈ പണം അവന്റെ വീട്ടിൽ നിന്ന്, ഈ പോലീസുകാരുടെ വീട്ടിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാം, എന്റെ പൊന്ന് സർക്കാരെ, നിങ്ങൾ ഈ കണ്ണട മേടിക്കണതും നിങ്ങൾ അമേരിക്ക പോയി പിണറായി വിജയൻ സാറ് ആയിക്കോട്ടെ, ആ സാറ് ആ പണ്ട് ഇടി മേടിച്ചതിനൊക്കെ ഇപ്പൊ ഞങ്ങളുടെ പണം കൊടുത്ത് നിങ്ങൾ ചികിത്സിക്കരുത് കേട്ടോ. ഇതുണ്ടാ കാണുമോ?
ആ കാണും കാണും.
ഈ നടുവിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ടേ നല്ല പാത്രം കഴുകി ജീവിക്കേ. ഈ ബെൽറ്റിന് ഞാൻ GST അടിച്ചവനാ, ടാക്സ് അടിച്ചവനാ. ഇത് നടുവിൽ കെട്ടിയിട്ടാണ് സാർ ഞാനൊക്കെ പണിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണ്ണട മേടിക്കുന്ന കാശും നിങ്ങൾ അമേരിക്ക പോയി പണ്ട് ഇടി മേടിച്ചതിന്റെ ചികിത്സ ചെയ്ത് നട്ടെല്ല് മാറ്റി വെക്കുന്ന ചികിത്സ അതൊന്നും ഞങ്ങളെ ഉപദ്രവിക്കില്ല. എനിക്കൊരു മോളാണ്, ആ മോൾക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ഒരു പെൺകുട്ടിയാണ്. അത് ജനിക്കാൻ പോണ കടങ്ങൾ വരെയാണ് നിങ്ങൾ തന്നാണ്. ഞങ്ങളുടെ ജീവനോ സ്വത്തിനോ ഒന്നിനും നിങ്ങൾ ഒരു സംരക്ഷണം തന്നില്ല. ഇതൊന്നും വേണ്ട ഞങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു നീതി തായോ.
അതായത് ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് കയറി സമാധാനത്തോടെയും ധൈര്യത്തോടു കൂടിയും കയറി ചെല്ലാനുള്ള ഒരു ഇടമായിട്ട് മാറണമെന്നാണ് ബിജുചേട്ടൻ പറയുന്നത്.
പറയണം, അതാണ്. ഇടിമുറികൾ മാറ്റണം നിങ്ങൾ,
അതെ, പഴയ കുട്ടമ്പിള്ള പോലീസ് അല്ലെ?
ഇത് പാടില്ല.
ആ പഴയ കുട്ടമ്പിള്ള.
അതല്ലെങ്കിൽ നിങ്ങൾ പഴയ ബ്രിട്ടീഷുകാരെ തിരിച്ചു വിളിക്കൂ, ഞങ്ങൾക്ക് ആ ബ്രിട്ടീഷ് ഭരണം തായോ, ഞങ്ങൾ അവിടെ നിന്ന് ആശ്വസിച്ചോളാം.
അതിനേക്കാളും ഭേദം അതാന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും സാർ, CPയുടെ ഭരണമാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് വായിക്കുന്ന ആളാണ്, ഞാൻ ഒരുപാട് പഠിച്ച ആളാണ്. 7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. എൻ്റെ വീട്ടിൽ അട്ടിക്കണക്കിനുണ്ട്, ലാട്ട് കണക്കിന് പുസ്തകങ്ങൾ വായിച്ചപ്പോ കണ്ണിച്ച് കാഴ്ച കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. എപ്പോഴും ന്യൂസ് ചാനൽ കാണുന്ന ആളാ. പിണറായി വിജയൻ സർക്കാർ ഇവിടുത്തെ മന്ത്രിമാര് പോകുമ്പോ ഇതാ കളമശ്ശേരിയിൽ നിന്ന് ഒന്ന് ആ മെഡിക്കൽ കോളേജിലായാലും വായോ ഞങ്ങളുടെ ആ റൂട്ട് വഴി നിങ്ങൾ റോഡൊക്കെ തടഞ്ഞു നിർത്തി, ആംബുലൻസ് വരെ തടഞ്ഞു നിർത്തി നിങ്ങൾ അങ്ങനെ പോകാൻ പാടില്ല. നിങ്ങളെ പോലെ എൻ്റെ ഭാര്യനെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാളാ.
അത് ശരത്ത് പറയും. ആ ആംബുലൻസ് അല്ലെങ്കിൽ ആ യൂട്യൂബർ യൂബർ ഓടിച്ച ആളോട് അറിയാൻ പറ്റും. ഒന്ന് സ്പീഡിൽ പോകാൻ നെഞ്ചുവേദനയായിട്ട് പോയ ആളാ. റെക്കോർഡുണ്ട്, എല്ലാ പേപ്പറും ഉണ്ട്.
അല്ല, ഇത് ഇപ്പോ നമ്മൾ പറഞ്ഞ വിഷയമല്ല. അതായത് ബൈ റോഡുകൾ കേരളത്തിലെ എറണാകുളം എന്നല്ല, മിക്ക ജില്ലകളിലെയും മെയിൻ റോഡുകൾ വൃത്തിയാവുമ്പോൾ ബൈ റോഡുകളുടെ അവസ്ഥ വളരെ ദുരനുഭവം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. സാധാരണക്കാർ അനുഭവിക്കുന്ന ഒത്തിരി ഒത്തിരി ഏറെ വിഷയങ്ങൾ നമ്മുടെ ഇടങ്ങളിൽ നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഒരു സംരക്ഷണം ഒരുക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ചെന്ന് പറയേണ്ട ഒരിടം കൂടിയാണ് ഈ പറയുന്ന സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനുകൾ. അവിടെ ഒരു സാധാരണക്കാരന് ചെന്ന് കയറാൻ പേടിയാവുന്ന തരത്തിൽ അല്ല, ഇത്തരത്തിലുള്ള വിഷ്വൽസുകൾ വരുമ്പോൾ സാധാരണക്കാർ ഭയക്കും.
എനിക്ക് പേടിയാണ് ശരത്ത്. ഭയമാണ്.
കാരണം നമുക്ക് നമ്മളെ ചോദിക്കുവാനോ നമുക്ക് വേണ്ടി എന്താ പറയുക വന്ന് വാദിക്കുവാനോ വില കൂടിയ മുന്തിയ വക്കീലന്മാരൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിയമം എത്രയെന്ന് പറഞ്ഞ് പയറ്റിയാലും നമ്മളെ പേരിൽ കള്ളക്കേസുകൾ കൊടുത്തി നമ്മളെ പെടുത്തുവാൻ ഇവിടുത്തെ സിസ്റ്റത്തിന് കഴിയുമെന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. കാരണം ഈ പറഞ്ഞ യുവാവിനെ മർദ്ദിച്ചതിന് പുറമെ ആ മനുഷ്യനെതിരെ കള്ളക്കേസും കൂടി ചമച്ച് ഒന്ന് തടങ്കലിലാക്കാനുള്ള ശ്രമം അവിടെ നടന്നു എന്നാണ്.
കാപ്പ ചമത്തി പുറത്തൊക്കെ വിടാന്നാ പോയെ.
അങ്ങനെയൊന്നും പോയില്ല.
ഇല്ല, കാപ്പ അടിച്ച് നിന്നെ വെളിയിലിടുന്ന പറഞ്ഞ അത് മറക്കണം.
അതുപോലെ തടങ്കലിലാക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇവിടെ ഉണ്ട് എങ്കിൽ അത് നമ്മൾ പല ആവർത്തി ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഇവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവ്യവസ്ഥകളും ഇവിടുത്തെ നിയമപാലകരും പ്രവർത്തിക്കേണ്ടത് സാധാരണക്കാരുടെയും കൂടി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ സമ്പന്നനെന്നോ രാഷ്ട്രീയക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യനീതി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും എന്തിലൊക്കെയൊക്കെയുള്ള ഒരു തിരിച്ചുപോക്കെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതൊരു സാധാരണക്കാരന്റെ ശബ്ദമാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ടതും ഞാൻ പറയുന്നതും എല്ലാം തന്നെ സാധാരണക്കാരുടെ ശബ്ദമാണ്. നമ്മുടെ വിഷമമാണ്, നമ്മുടെ വേവലാതികളാണ്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം തരേണ്ടതും ഇതിനെല്ലാം ഉത്തരം തരേണ്ടതും ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന, നമ്മളെ ഭരിക്കുന്ന സർക്കാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ നാല് നരാധമന്മാരായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടും എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം, അല്ലെ?
തിരിച്ചു വിടണം. മാത്രമല്ല, ഞങ്ങളുടെ ഖജനാവ്, എന്റെ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും, ഏതെന്റെ ഖജനാവാണ്, ആ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തു കൊടുക്കാൻ പാടില്ല. അവനൊക്കെ കൈക്കൂലിയോ, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, അവന്റെ വീട്ടിലെ സ്വത്ത് കംപ്ലീറ്റ് കണ്ടു കെട്ടി
അതായത് ഒരു നഷ്ടപരിഹാരം, അതെ, നഷ്ടപരിഹാരം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പോൾ, അതെ, നഷ്ടപരിഹാരം എന്നൊരു രീതിയിലേക്ക് പോകുമ്പോൾ സർക്കാർ, അതെ, നഷ്ടപരിഹാരം എന്നൊരു രീതിയിലേക്ക് പോകുമ്പോൾ ഇവിടെ മിക്കപ്പോഴും കാണുന്നത് സർക്കാർ ഖജനാവിൽ നിന്നും ഒരു പൈസ എടുത്ത് ഈ പറയുന്ന ഉപദ്രവിക്കപ്പെടുന്ന ആൾക്ക് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അയാൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. കോടതി വിധിച്ചാൽ കോടതി വിശ്വസിക്കും ഞങ്ങള്. എല്ലാ തവണ ഇവരിതാണ്.
ആ ഒരു വിഷയമാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ആരാണോ അതിന് കാരണക്കാരനാവുന്നത്, ആ ഒരു വിധി, ആ ഒരു അവസ്ഥയ്ക്ക് ആ ഒരു മനുഷ്യനെ ആരാണോ എത്തിക്കുന്നത്, ആ മനുഷ്യന്റെ സ്വന്തം ഇടത്തിൽ നിന്നും പൈസ കൊടുത്ത് ഈ പറയുന്ന പാവപ്പെട്ട ആ മനുഷ്യന് കൊടുക്കണമെന്നാണ്. അതായത് സർക്കാർ ഖജനാവ് ഇതിനുള്ള ഇടം, ഒരുത്തൻ കാണിക്കുന്ന ആക്രമണത്തിന് പിഴ അടയ്ക്കാനുള്ളതല്ല സാധാരണക്കാരൻ ടാക്സ് കെട്ടുന്ന പൈസ എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ വളരെ വ്യക്തവും കൃത്യവുമായാണ് നിങ്ങളോട് സംസാരിച്ചതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കിതിൽ മേൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ, ഇനി നമ്മളുടെ അറിവ് കുറവും അതുപോലെ തന്നെ നമുക്ക് ഈ വിഷയത്തിലുള്ള പരിജ്ഞാനവും വളരെ കുറവായതുകൊണ്ട് നമ്മൾ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കാം. ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. ഇനി മറ്റു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം. നല്ലൊരു ദിവസം.
നല്ലൊരു ദിവസം.
ഓക്കെ.